ചന്ദനത്തിരിയുടെയും സാമ്പ്രാണിയുടെയും മണം നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ സൂക്തങ്ങൾ അലയടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ മുകളിൽ ഉയർന്നു കേട്ടത് പൊട്ടിക്കരച്ചിലിൻ്റെ ശീലുകളായിരുന്നു. ആർക്കും ആരെയും ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ പറ്റാത്ത വിധം വിറങ്ങലിച്ചു പോയ സങ്കടം ഘനീഭവിച്ച നിമിഷങ്ങൾ മണിക്കൂറുകൾക്ക് വഴിമാറിയപ്പോൾ മരണത്തിൻ്റെ ശബ്ദം വഹിച്ചു വന്നതുപോലെ ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ആംബുലൻസ് ഒഴുകി വന്നു. ഇന്നലെ വരെ ഈ വീടിനുള്ളിൽ സന്തോഷത്തോടെ ഓടിച്ചാടി നടന്നവനാണ് ഇന്ന് റൂഹ് വിട്ടൊഴിഞ്ഞ ദേഹവുമായി തൻ്റെ വീട്ടിലേക്ക് കയറാൻ മറ്റുള്ളവരുടെ സഹായം കാത്തുകിടക്കുന്നത്. 26 വയസ്സിനുള്ളിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അസ്തമിച്ച് കൊതി തീരാത്ത ജീവിതവും നേടിയെടുക്കാൻ ബാക്കിയുള്ള പ്രതീക്ഷകളും ഏറ്റുവാങ്ങാൻ ബാക്കി വെച്ച സ്നേഹവും വാത്സല്യവും എല്ലാം പാതി വഴിയിൽ നിലച്ച് ചലനമറ്റ് നീണ്ടു നിവർന്നു കിടക്കുന്നത്. റിച്ചുവിൻ്റെ വെള്ള പുതപ്പിച്ച ശരീരം ഹാളിനുള്ളിൽ ഒരുക്കിയ കട്ടിലേക്ക് വെച്ചതും വീടിനുള്ളിൽ നിന്നും നിലവിളികൾ ഉയർന്നു. എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ മയ്യത്ത് കട്ടിൽ ചുമക്കാനുള്ള നീ എനിക്ക് മുന്നേ. എൻ്റെ റബ്ബേ, എൻ്റെ പൊന്നു മോൻ റിച്ചു, ഉമ്മാൻ്റെ കരളെ എണീറ്റ് വാടാ, ഉമ്മാക്ക് സഹിക്കുന്നില്ലടാ. പെറ്റുമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള വിളി കേട്ടതും കൂടി നിന്ന എല്ലാവരുടെയും കണ്ണുകളിൽ ഈറനണിഞ്ഞിരുന്നു. മാളിയേക്കലിലെ അബ്ബാസ് ഹാജിയുടെ ഇത്രയും തകർന്നൊരവസ്ഥ അവിടുത്തുകാർക്ക് പരിചയമല്ലായിരുന്നു. 35 വർഷത്തോളം സുഖത്തിലും ദുഃഖത്തിലും ഇല്ലായ്മയിലും സമൃദ്ധിയിലും തൻ്റെ തോളൊപ്പം നിന്ന് റൂഹിൻ്റെ പകുതിയായവൾ പോയപ്പോൾ പോലും കണ്ണു നിറഞ്ഞിട്ടില്ല. ചങ്ക് പൊടിഞ്ഞ് പടച്ചോൻ്റെ വിധിയിൽ സമാധാനം തേടിയിട്ടേ ഉള്ളൂ. എന്നാൽ തൻ്റെ പേരക്കുട്ടിയുടെ വേർപാട് ആ വൃദ്ധഹൃദയത്തെ പിടിച്ചു കുലുക്കിക്കളഞ്ഞു. ആരോടും ഒരു വാക്ക് പോലും മിണ്ടാതെ റിച്ചുവിൻ്റെ മുഖത്തോട് നോക്കി മിഴിനീര് വാർത്തുകൊണ്ടിരുന്നു. ആയുസ്സൊടുങ്ങാൻ സമയമായി എന്നെ വിളിച്ചുകൂടായിരുന്നു റബ്ബേ നിനക്ക്? എന്തിനാ എൻ്റെ പൊന്നു മോന്? ഇതിനും മാത്രം എന്ത് പാപമാണ് റബ്ബേ ഞങ്ങൾ ചെയ്തത്? നിന്റെ വിധി നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവുമാണല്ലോ. നാളെ അവനോട് ചെന്ന് ചേരുന്ന ആൾ വരെ ഉരുകിത്തീരാനാണല്ലോ ഈ വയസ്സിൻ്റെ വിധി. നെഞ്ചു പൊടിയുന്ന വേദനയോടെ മിഴിനീർ കാഴ്ച മറച്ച കണ്ണുകളുമായി അയാൾ തൻ്റെ കുടുംബത്തെ മൊത്തം വീക്ഷിച്ചു. കരഞ്ഞു വീർത്ത കണ്ണുകളുമായി പലരും അവിടെ അവിടെ ചിതറിക്കിടക്കുന്നു. ആ സമയം മുറിവിൽ ഉപ്പ് കല്ല് പടർന്ന നീറ്റൽ പോലെയായിരുന്നു അല്ലുവിൻ്റെ കരച്ചിലെല്ലാവർക്കും. റിച്ചുക്ക, റിച്ചുക്ക, ഉറങ്ങാതെ എണീറ്റ് വന്നേ, കണ്ടു എല്ലാരും കരയുന്നേ, എണീറ്റ് വാ റിച്ചുക്ക. ഇക്കിങ്ങനെ കിടന്നാ മെഹ്റൂനാരാ കൂട്ടിക്കൊണ്ടുവരുന്നേ? മെഹ്റു ആശുപത്രിയിലല്ലേ, പാവല്ലേ നമ്മുടെ മെഹ്റു. എഴുന്നേൽക്ക് റിച്ചുക്ക, അല്ലുട്ടിന് സങ്കടം വരുവാ, എൻ്റെ റിച്ചുക്ക മരിച്ചു പോണ്ട, വാ റിച്ചുക്ക നമുക്ക് പോവാ.
കുഞ്ഞിക്കൈകൾ കൊണ്ട് റിച്ചുവിനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന അല്ലുവിനെ മേഫി വന്ന് നെഞ്ചോട് ചേർക്കുമ്പോൾ അവനും പൊട്ടിക്കരയുകയായിരുന്നു. എവിടെ പോയാലും എന്നെ കൂട്ടാതെ പോവാത്ത നീയല്ലേ, ഇപ്പം മാത്രം എന്താടാ എന്നെ വിളിക്കാതെ ഒറ്റയ്ക്ക് പോയത്? നീയില്ലാതെ ഞാൻ മാത്രം എങ്ങനെ തോന്നിയടാ നിനക്ക്? ബോധം പോലും ഇല്ലാതെ നീ ഇങ്ങനെ കിടക്കണത് പോലും അറിയാതെ ICUവിനുള്ളിൽ കിടക്കുന്നവൾ എണീറ്റ് വരുമ്പോൾ ഞാൻ എന്ത് പറയണം അവളോട്? പറയണ നിന്റെ വേറോനോട് ഞാൻ എന്ത് പറയണമെന്ന് കൂടി എനിക്ക് പറഞ്ഞുതാ. ഒന്നിനും മറുപടി പറയാൻ എനിക്കാവില്ല. മര്യാദയ്ക്ക് പറയാ, എന്നെ കൂടി കൊണ്ടുപോയിക്കോണം നിൻ്റെ അടുത്തേക്ക്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. റിച്ചുവിൻ്റെ ശരീരത്തിലേക്ക് വീണ് ആർത്തലച്ച് കരയുന്ന മേഫിയെ പിടിച്ചു മാറ്റാൻ ആഷിക്കും ബാക്കിയുള്ളവരും കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. അവസാനം മേഫിയോട് ഉപ്പ വന്നു. മേഫി, നീ അവനെ വേദനിപ്പിക്കല്ലേ, അവന് നോവുന്നുണ്ടാവും. അപ്പം എൻ്റെ വേദനയുപ്പ, അവനില്ലാതെ ഞാൻ തനിച്ച്, എനിക്ക് നോവില്ലേ ഉപ്പ? ഞാൻ ഒറ്റയ്ക്കായിപ്പോയല്ലേ ഉപ്പ? മകനെ ചേർത്ത് പിടിച്ച് മരുമകൻ്റെ ചലനമറ്റ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാളും അതുവരെ തടഞ്ഞു വെച്ചിരുന്ന മിഴിനീർ അനുസരണയില്ലാതെ പുറത്തേക്ക് ചാടി. മേഫിയോളമല്ലെങ്കിൽ മേഫിയേക്കാൾ മുകളിലായിരുന്നു മനസ്സിൽ റിച്ചുവിൻ്റെ സ്ഥാനം. മാമ എന്ന അവൻ്റെ സ്നേഹം നിറഞ്ഞ വിളിയിൽ ഒരു ഉപ്പാക്ക് കൊടുക്കുന്ന സ്നേഹവും ബഹുമാനവും അവൻ നിറച്ചിരുന്നു. ഏറെ അഭിമാനത്തോടെ നിറഞ്ഞ സ്നേഹത്തോടെ മകളുടെ കൈ പിടിച്ച് അവനെ ഏൽപ്പിക്കുമ്പോൾ താനായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവാൻ. ഒരു നിമിഷം മകളെ ഓർമ്മ വന്നതും അതുവരെ തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നൊരു തേങ്ങൽ അതിൻ്റെ അതിർത്തികളെ തകർത്തുകൊണ്ട് പുറത്തേക്കൊഴുകി. റിച്ചുവിൻ്റെ മയ്യത്തിന് മുന്നിൽ നിന്ന് ഹൃദയം തകർന്ന് കരയുന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കണ്ടതും മകൻ പോയ സങ്കടത്തിൽ അഹമ്മദിൻ്റെയും ഉള്ളിൽ ഉരുക്കിക്കൊണ്ടിരുന്ന ലാവപ്രവാഹം പുറത്തേക്കൊഴുകി. പുരുഷന്മാർ കരയാൻ പാടില്ല എന്നത് മറന്ന് നിലവിട്ട് കരയുന്ന മാളിയേക്കലിലെ പുരുഷന്മാരെ കണ്ടതും അവർക്കൊപ്പം ആ നാട് മുഴുവൻ മിഴിനീർ പൊഴിക്കാൻ തുടങ്ങി. ഒരു കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും മൊത്തം തകർത്തുകൊണ്ട് പള്ളിക്കാട്ടിലേക്കുള്ള അവസാന യാത്രയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു റിച്ചു. ചങ്ക് പൊട്ടിയുള്ള പ്രിയപ്പെട്ടവരുടെ നിലവിളിയോടെ, ദിക്റിൻ്റെ അകമ്പടിയോടെ മരണം വരെ ഉറ്റവരുടെയും ഉടയവരുടെയും നെഞ്ചിൽ മായാത്ത നോവും നിറച്ച് കുഞ്ഞുനാളുകളിൽ പിച്ച വയ്ക്കാൻ വിരൽ കൊടുത്ത കൈകളുടെ ചുമലിൽ കയറി പച്ചമണ്ണിൻ്റെ തണുപ്പിലേക്കുള്ള അവസാന യാത്ര. മയ്യത്ത് പള്ളിയിലേക്കെടുത്തതും ആളുകൾ കൂട്ടമായും ഒറ്റയ്ക്കും പിരിഞ്ഞുപോയി. ബാക്കി ചിലർ കൂട്ടം കൂടി നിന്ന് സംസാരിക്കാൻ തുടങ്ങി.
പടച്ചോൻ്റെ ഓരോ വിധികളെ. ഒരു പാവം പയ്യനായിരുന്നു, ഇത്ര ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൊച്ചൻ്റെ പെണ്ണിനെ കണ്ടില്ലല്ലോ. അതൊന്നും പറയണ്ട, ഇന്നലെ രാത്രിയിൽ റിച്ചുവിൻ്റെ ആക്സിഡൻറ്റ് പറ്റി ക്രിട്ടിക്കലാണെന്ന് അറിഞ്ഞപ്പോൾ തളർന്നു വീണതാണ് കുട്ടി. ഇതുവരെ ബോധം വന്നിട്ടില്ല. ഇനി അറിയുമ്പോൾ ആ പാവം എങ്ങനെ സഹിക്കുമെന്തോ. സത്യം, രണ്ടും കൂടി പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആരുടെയോ കണ്ണ് തട്ടിയതാവും. ഒരു പാവം മോളാണ്, പണത്തിൻ്റെ ഒരു അഹങ്കാരവും ഇല്ല. മാളിയേക്കൽ തറവാട്ടിലാകെയുള്ളൊരു പെൺതരിയാണ്. ബാപ്പുപ്പയും ഉപ്പയും ആങ്ങള ചെക്കനും ഒക്കെ ഒത്തിരി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഈ ചെക്കനോ ഈ ചെറിയ പ്രായത്തിൽ സ്വന്തമായി എന്തോ വലിയ കമ്പനിയൊക്കെ ഉണ്ട്. നല്ല കഴിവുള്ള ചെക്കനായിരുന്നു. എന്തുണ്ടായിട്ടെന്താ, ഒരുമിച്ച് ജീവിക്കാനുള്ള വിധിയില്ല. പലരുടെയും അഭിപ്രായം പലതായിരുന്നു. എങ്കിലും റിച്ചുവിനെക്കുറിച്ച് പറയാൻ ആ നാട്ടുകാർക്ക് മുഴുവൻ നല്ല അഭിപ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാന പ്രാർത്ഥനയും കഴിഞ്ഞ് ആറടി മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കുന്ന റിച്ചുവിനെ കണ്ടതും റോഹുവും അജുവും മേഫിയും അടങ്ങുന്ന മാളിയേക്കലിലെ ഓരോരുത്തരുടെയും നെഞ്ചു പൊടിഞ്ഞുള്ള കണ്ണുനീരിനൊപ്പം അവസാന കാഴ്ചയും മറച്ച് റിച്ചു മണ്ണിനടിയിലായി. ഓരോരുത്തരായി പിരിഞ്ഞു പോയതും ഇന്നലെ വരെ തൻ്റെ പ്രിയപ്പെട്ടവരുടെ കൈകളിൽ ചുവപ്പണിയിക്കുന്ന മുറ്റത്ത് നിന്ന് പൊട്ടിച്ച മൈലാഞ്ചി ചെടി മാത്രം റിച്ചുവിൻ്റെ കൂട്ടിനായി. അപ്പോഴും ഇതൊന്നും അറിയാതെ തിരികെ വരാത്ത ബോധവുമായി മരുന്നിൻ്റെ മണം പേറുന്ന ICUവിനുള്ളിൽ റിച്ചുവിൻ്റെ മെഹ്റു ഉറങ്ങുകയായിരുന്നു. 5 ദിവസങ്ങൾക്ക് ശേഷമാണ് മെഹ്റുവിനെ റൂമിലേക്ക് മാറ്റിയത്. മെഡിസിൻ്റെ സെഡേഷനിൽ നിന്ന് മോചിതയായതും പതിയെ മിഴികൾ തുറന്ന് നോക്കിയത് റോഹുവിൻ്റെയും അജുവിൻ്റെയും നിറഞ്ഞ മിഴികളിലേക്കായിരുന്നു. ചുറ്റും കണ്ണോടിച്ചതും അവരല്ലാതെ മറ്റാരെയും അവിടെ കാണാതിരുന്നപ്പോഴേ ഉള്ളിനുള്ളിൽ പൊട്ടാൻ പാകത്തിനൊരുങ്ങി ഒരു അഗ്നിപർവ്വതം രൂപം കൊള്ളുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മെഹ്റു എന്തു പറയണമെന്നറിയാതെ വിയർപ്പ് മുട്ടുന്ന അജുവിനെയും റോഹുവിനെയും നോക്കി നിർവികാരതയോടെ അവൾ ചോദിച്ചു, എന്നെ കൂട്ടാണ്ട് പോയില്ലേ? ഹൃദയം പിടഞ്ഞുള്ള അവളുടെ ചോദ്യം കേട്ടതും അജുവും റോഹുവും അവളെ ചേർത്ത് പിടിച്ചു. എത്ര അടക്കി പിടിച്ചിട്ടും അനുസരണയില്ലാതെ അവന്മാരുടെ മിഴിനീരുരുണ്ടു കൂടിക്കൊണ്ടേയിരുന്നു. പരസ്പരം ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ നോവിൻ്റെ മുറവിളി മൗനത്തിന് വഴിമാറിയപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞ നിശബ്ദതയ്ക്ക് ശബ്ദം കൊടുത്തത് മെഹ്റുവായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് പോകാം റോഹു, എനിക്കിവിടെ വല്ലാണ്ട് ശ്വാസം മുട്ടുന്നു. ഒന്ന് ഡോക്ടറിനോട് ചോദിക്കോ? നിർവികാരതയോടെ ഒരിറ്റ് കണ്ണുനീർ പോലും പൊഴിക്കാതിരിക്കുന്ന അവളെ കണ്ടപ്പോൾ രണ്ടാൾക്കും വല്ലാത്ത ഭയം തോന്നി. പേടിക്കേണ്ട രണ്ടാളും, ഞാൻ സ്വബോധത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്ക് വീട്ടിൽ ഞങ്ങളുടെ മുറിയിലെത്തിയാൽ മതി. പ്ലീസ് ഒന്ന് ചോദിക്കജു.
അജുവിനെ മെഹറുവിന് കൂട്ടിരുത്തി ഡോക്ടറിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ റൂഹുവിൻ്റെ ഉള്ളവും കിടന്ന് പിടയുകയായിരുന്നു. കൂടപ്പിറപ്പാണ് ആറടി മണ്ണിൻ്റെ കീഴിൽ ഉറങ്ങുന്നത്. ഹൃദയത്തോട് ചേർത്ത് വെച്ച സൗഹൃദമാണ് സ്വപ്നങ്ങളും പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്നത്. തൻ്റെയും തൻ്റെ പ്രിയപ്പെട്ടവരുടെയും പ്രാണൻ പൊടിയുന്ന ഈ വേദനയ്ക്ക് കാരണക്കാരൻ താൻ മാത്രമാണ്. പെട്ടെന്ന് തനിക്കുണ്ടായ വികാരക്ഷോഭത്തിൽ പൊട്ടിത്തെറിച്ചു പോയതാണ്. അത് തനിക്കും കുടുംബത്തിനും ഇത്രയും വലിയൊരു നഷ്ടമാവുമെന്നറിഞ്ഞിരുന്നെങ്കിൽ തൻ്റെ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി ചെയ്യാത്ത ഏത് തെറ്റിൻ്റെ ഭാണ്ഡവും പേറാൻ തയ്യാറായിരുന്നു. പക്ഷേ നോവിൻ്റെ കടാര നെഞ്ചിൽ തറയ്ക്കാൻ ഒരുങ്ങി നിന്ന വിധി ഒരവസരം തന്നില്ല. വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിക്കാൻ പോലും ഒരവസരം തന്നില്ല. അനുവാദം പോലും ചോദിക്കാതെ കുതിച്ചെത്തിയ പേമാരി പോലെ മിഴികളിലേക്ക് കണ്ണുനീരിൻ്റെ പ്രവാഹം ഒഴുകിയെത്തിയതും കോറിഡോറിലെ ചെയറിലേക്ക് വീണ് കൈപ്പത്തിയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞുപോയി. ഇക്കാ, നീ എൻ്റെ ജീവനാണ്. ഞാൻ അറിഞ്ഞിരുന്നില്ല ഒന്നും. എന്നോട് പൊറുക്കണേ. നമ്മുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മുന്നിൽ ചെന്ന് നിൽക്കാൻ പോലുള്ള ശക്തി എനിക്കില്ല. ഞാൻ കാരണമല്ലേ? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ? വിജനമായ ആ കോറിഡോറിൽ മനസ്സിൽ അതുവരെ അടക്കി വെച്ച നൊമ്പരങ്ങളെല്ലാം കരഞ്ഞു തീർക്കുമ്പോഴാണ് ചുമലിലൊരു കൈ വന്ന് പതിഞ്ഞത്. നിറഞ്ഞ കണ്ണുകളോടെ മുഖമുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ഇരു കൈ കൊണ്ടും പുണർന്ന് ആ വയറിൽ മുഖം ചേർത്ത് വെച്ച് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ വാവിട്ട് കരയാൻ തുടങ്ങി. ഉപ്പ, എനിക്ക് മാപ്പ് തരില്ലേ? ഞാൻ കാരണല്ലേ എൻ്റെ റിച്ചുക്ക. റോഹു മോനെ, സങ്കടപ്പെടല്ലേ. ഉപ്പൊരു വിത്താണ് പിടിച്ചു നിൽക്കുന്നത്. അനാവശ്യമായ തെറ്റിദ്ധാരണ വെച്ച് വേദനിച്ച് നിനക്ക് കൂടി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങൾ രണ്ട് ജന്മങ്ങൾ അനാഥായി പോകും. ഉപ്പക്കും ഉമ്മക്കും ഇനി താങ്ങാൻ ഉള്ളത് നീ മാത്രമാണ്. ഈ സങ്കടങ്ങളുടെ നടുക്കടലിൽ ഞങ്ങളുടെ ആകെയുള്ള പ്രതീക്ഷ അവൻ്റെ വേർപാടിൽ ഞങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള ബലം. നീ തകർന്നു പോകല്ലേ മോനെ. ഇല്ലാത്ത ധൈര്യവും സംഭരിച്ചു വെച്ച് നടക്കുന്ന എൻ്റെ ഈ ശക്തിക്ക് നീർക്കുമിളയുടെ ആയുസ് മാത്രമേ ഉള്ളൂ. അവൻ്റെ പൊള്ളിക്കുന്ന ഓർമ്മകളിൽ മുന്നോട്ടുള്ള ഏത് നിമിഷവും ഉപ്പുള്ളിലടക്കിയ നോവിൻ്റെ മിഴിമുത്തുകൾ പൊഴിഞ്ഞേക്കാം. ആ നിമിഷം ഞാൻ തളർന്നു പോയേക്കാം. അപ്പം നീ ഉണ്ടാവണം ഉപ്പയെയും ഉമ്മയെയും മുന്നോട്ട് നയിക്കാൻ. ഉപ്പയുടെ നെഞ്ചോട് ചേർന്ന് എത്ര നേരം പരസ്പരം താങ്ങായി ഇരുന്നെന്ന് അവർക്ക് പോലും അറിയില്ലായിരുന്നു. അജുവിൻ്റെ ഫോണാണ് റോഹുവിനെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഉപ്പയും കൊണ്ടാണ് റോഹു മെഹ്റുവിൻ്റെ ഡോക്ടറെ കാണാൻ എത്തിയത്. ഡോക്ടർ, മെഹ്റു വീട്ടിൽ പോകണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അവളുടെ ഈ അവസ്ഥയിൽ അതിനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ഡോക്ടർ? റോഹൻ, ഒരു പക്ഷേ ആ കുട്ടിയുടെ മാനസികാവസ്ഥ വെച്ച് അതാവും ബെറ്റർ. പക്ഷേ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ആ കുട്ടിക്ക് ഓവറായി സ്ട്രെസ്സ് താങ്ങാനുള്ള കഴിവില്ല.
ഡോക്ടർ, അവളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കീർണമായ അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതാണ് റോഹൻ ഞാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞത്. അവൾക്ക് അത്രയും പ്രിയപ്പെട്ട വ്യക്തി പോയിട്ടും അതിൻ്റെ വികാര വിക്ഷോഭങ്ങളെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ് ആ കുട്ടി. ഏതേലും ഒരു നിമിഷത്തിൽ അവൾ പൊട്ടിത്തെറിച്ചേക്കാം. ആ സമയത്താണ് നിങ്ങളുടെ കെയർ ആ കുട്ടിക്ക് ആവശ്യം. എന്തേലും ഉണ്ടായാൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. മെഡിസിൻ മുടങ്ങാതെ കൊടുക്കണം. ഞാൻ ഡിസ്ചാർജിന് എഴുതിയേക്കാം.